ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഈ കാലഘട്ടത്തിൽ നമ്മുടെ ആരാധനാക്രമത്തിലെ വൈവിധ്യത്തെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും നിർബന്ധിതരായിരിക്കുകയാണ്. അത്യാവശ്യമായും ഒരു കത്തോലിക്ക വിശ്വാസി ഇതെല്ലാം അറിഞ്ഞിരിക്കുകയും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ചില അവസരങ്ങൾ ഉചിതമായ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ കുറച്ചു പേർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എല്ലാവരും നമ്മുടെ കുർബാനയെക്കുറിച്ച് ചോദിക്കുന്നതാണ്, കുർബാന എങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലിയാലും കുർബാനയല്ലേ, എന്തിനാണ് ആവശ്യമില്ലാതെ ഈ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നിങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ആൾക്കാർ ചോദിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ശരിയായ കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഇന്ന് നമുക്ക് ധാരാളം സഭയുടെ രേഖകൾ ലഭ്യമാണ്. എന്താണ് ശരിയെന്ന് നമുക്ക് കത്തോലിക്ക സഭയുടെ ആരാധനാ പാരമ്പര്യങ്ങൾ എന്ന വിഷയത്തെ ആധാരമാക്കി നമ്മെ തിരുസഭ മതബോധന ഗ്രന്ഥത്തിലൂടെയും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയും പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഖണ്ഡിക 1200 മുതൽ 1209 വരെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് മൊത്തം 24 വ്യക്തിസഭകൾ ഉണ്ട്. 23 പൗരസ്ത്യ സഭകളും ഒരു പാശ്ചാത്യ സഭയും. ഇന്ന് വ്യക്തിസഭകളിൽ ഉപയോഗിച്ചു വരുന്ന ആരാധനാ പാരമ്പര്യങ്ങൾ അഥവാ റീത്തുകൾ താഴെ പറയും വിധമാണ്. ലത്തീൻ റീത്ത്. ഈ റീത്തിൽ പ്രധാനമായും റോമൻ റീത്ത് കൂടാതെ അംബ്രോയിസൻ റീത്ത് പോലുള്ള ചില പ്രാദേശിക സഭയുടെ റീത്തുകളും, അതായത് ചില സന്യാസ സമൂഹങ്ങളുടെ റീത്തുകളും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ബൈസന്റൈൻ, അലക്സാണ്ട്രിയൻ അഥവാ കോപ്റ്റിക്, സിറിയൻ, അർമേനിയൻ, മാറോനീത്ത, കൽദായ എന്നിവയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ പഠിപ്പിക്കുന്നത്, മതബോധന ഗ്രന്ഥം അടിവരയിട്ട് പറയുന്നത് ഇതാണ്: നിയമപരമായി അംഗീകൃതമായ എല്ലാ റീത്തുകൾക്കും പരിശുദ്ധ സഭാമാതാവ് തുല്യ അവകാശവും ശ്രേഷ്ഠതയുമാണ് കൽപ്പിക്കുന്നത്. ഭാവിയിൽ അവയെ സംരക്ഷിച്ച് സർവവിധത്തിലും പരിപോഷിപ്പിക്കുവാൻ സഭ ആഗ്രഹിക്കുന്നുവെന്നും പാരമ്പര്യത്തോടുള്ള വിശ്വസ്തമായ അനുസരണത്തിൽ ഈ വിശുദ്ധ സൂനഹദോസ് പ്രഖ്യാപിക്കുന്നു എന്നാണ്. നമ്മുടെ ആരാധനാക്രമത്തെക്കുറിച്ച് മതബോധന ഗ്രന്ഥം 2663 പറയുന്നത്, പ്രാർത്ഥനയുടെ സജീവ പാരമ്പര്യത്തിൽ ഓരോ സഭയും അതിൻ്റെ ചരിത്രപരവും സാമൂഹികവും സാംസ്കാരികവുമായ പശ്ചാത്തലമനുസരിച്ച് സ്വന്തം വിശ്വാസികളുടെ മുമ്പിൽ വാക്കുകളും ഗാനങ്ങളും ആംഗ്യങ്ങളും പ്രതീക ചിത്രകലയും കലർന്ന ഒരു പ്രാർത്ഥനാ ശൈലി അവതരിപ്പിക്കുന്നു എന്നാണ്. ഈ പ്രാർത്ഥനാ രീതികൾക്ക് അപ്പസ്തോലിക വിശ്വാസത്തിന്റെ പാരമ്പര്യത്തോട് വിശ്വസ്തതയുണ്ടോ എന്ന് വിവേചിച്ചറിയുക എന്ന ചുമതല സഭയുടെ പ്രബോധനാധികാരത്തിനാണ്. അതായത് ഓരോ പ്രാദേശിക സഭയും അവയുടെ സംസ്കാരത്തിനനുസരിച്ച് അപ്പസ്തോലിക വിശ്വാസത്തിനോട് വിശ്വസ്തത പുലർത്തിയുള്ള ആരാധനാക്രമം അവതരിപ്പിക്കുന്നു എന്നതാണ്. ജെറുസലേമിലെ പ്രഥമ സമൂഹം മുതൽ ക്രിസ്തുവിൻ്റെ ദ്വിതീയ ആഗമനം വരെ ഒരേ പെസഹ രഹസ്യം തന്നെയാണ് സഭ അപ്പസ്തോലിക വിശ്വാസത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഓരോ സ്ഥലത്തും ആഘോഷിക്കുന്നത്. ആരാധനയിൽ ആഘോഷിക്കപ്പെടുന്ന രഹസ്യം ഒന്ന് തന്നെയാണ്, എന്നാൽ അതിൻ്റെ ആഘോഷ രൂപങ്ങൾ വിവിധങ്ങളാണ് എന്ന് മാത്രം. അതായത് ജെറുസലേമിലെ ആദിമ ക്രിസ്ത്യാനികളുടെ കൂട്ടായ്മ അതിൻ്റെ തുടക്കം മുതൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെ ആരാധനയിൽ ആഘോഷിക്കപ്പെടുന്ന രഹസ്യം വിവിധങ്ങൾ ആണെങ്കിലും ഒന്ന് തന്നെയാണ്. ഈ വ്യത്യസ്ത ആരാധനാക്രമങ്ങളെയെല്ലാം കത്തോലിക്കാ സഭ അവകാശത്തിൻ്റെയും അന്തസ്സിൻ്റെയും കാര്യത്തിൽ തുല്യമായി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്ന് ഈ ഭാഗം ഊന്നി പറയുന്നു. ക്രിസ്തു രഹസ്യം ഏതെങ്കിലും ഒരു ആരാധനാ പാരമ്പര്യത്തിൽ മാത്രം പൂർണ്ണമായി പ്രകാശിതമാക്കാൻ കഴിയില്ല. അത് അഗാധമായ വിധത്തിൽ സമ്പന്നമാണ്. ഈ റീത്തുകളുടെ ഉത്ഭവത്തിൻ്റെയും വികാസത്തിൻ്റെയും ചരിത്രം ശ്രദ്ധേയമായ ഒരു പരസ്പര പൂരകത്വത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ആഴവും അതിൻ്റെ പ്രാധാന്യവും അവിടുത്തെ പഠിപ്പിക്കലുകളും പീഡാനുഭവവും മരണവും പുനരുത്ഥാനവും സ്വർഗാരോഹണവും എല്ലാം, അതായത് പെസഹ രഹസ്യം മുഴുവനും വളരെ അഗാധമാണ്. ഒരു ആരാധനാക്രമ പാരമ്പര്യത്തിനും അതിൻ്റെ സമ്പൂർണത ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ സമ്പത്ത് മനുഷ്യരുടെ പൂർണ്ണമായ ധാരണയ്ക്ക് അതീതമാണ്. അതിനാൽ ഒരു ആവിഷ്കാര രീതിയിൽ മാത്രം അത് പരിമിതപ്പെടുത്താനാവില്ല. നമ്മൾ വിവിധ റീത്തുകളിലുള്ള ആരാധനാ രീതിയിൽ ഒന്ന് സംബന്ധിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാകും.
ഒന്ന് മറ്റൊന്നിനേക്കാളും മേന്മയുള്ളതാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. ഓരോന്നിൻ്റെയും വിസ്മയനീയതയെക്കുറിച്ച് നാം അതിശയിച്ചു പോകും. ഏതെങ്കിലും ഒരു ആരാധനാക്രമ പാരമ്പര്യത്തിൽ അതിൻ്റെ ആവിഷ്കാരം കൊണ്ട് മാത്രം ഇത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഓരോന്നും പൂർണ്ണവുമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വ്യത്യസ്ത ആരാധനാക്രമങ്ങളെയെല്ലാം കത്തോലിക്കാ സഭ അവകാശത്തിൻ്റെയും അന്തസ്സിൻ്റെയും കാര്യത്തിൽ തുല്യമായി അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഓരോരുത്തർക്കും തോന്നുന്ന വിധം പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. വ്യത്യസ്തങ്ങളായ ആരാധനാ പാരമ്പര്യങ്ങൾ ഉടലെടുത്തത് സഭയുടെ ദൗത്യം മൂലം തന്നെയാണ്. ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ ഒരേ ഭൂപ്രദേശത്തിലുള്ള സഭകൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെ ആ സംസ്കാരത്താൽ മുദ്രിതമായ സവിശേഷ പ്രകാശനങ്ങളിലൂടെ ആഘോഷിക്കാൻ ഇടയായി. എങ്ങനെയാണ്? വിശ്വാസ നിക്ഷേപത്തിന്റെ പാരമ്പര്യത്തിലും ആരാധനയുടെ പ്രതീകാത്മകതയിലും സഹോദരപരമായ സംസർഗത്തിന്റെ സംഘടനയിലും രഹസ്യങ്ങളെ സംബന്ധിച്ചുള്ള ദൈവശാസ്ത്രപരമായ ഗ്രഹിക്കലിലും വിശുദ്ധിയുടെ വിവിധ രൂപങ്ങളിലുമെല്ലാം ഒരു പ്രാദേശിക സഭയുടെ ആരാധനാ ജീവിതത്തിൽ സകല ജനതകളുടെയും പ്രകാശവും രക്ഷയുമായ ക്രിസ്തു ആ പ്രത്യേക ജനതയ്ക്കും സംസ്കാരത്തിനും യോജിച്ച രീതിയിൽ വെളിവാക്കപ്പെടുന്നു. ആ ജനതകളിലേക്കും സംസ്കാരത്തിലേക്കുമാണ് സഭ അയക്കപ്പെട്ടതും വേരുറച്ചതും. സഭ കാതോലികമാണ്, അതായത് സാർവത്രികമാണ്. എല്ലാ സംസ്കാരങ്ങളുടെയും യഥാർത്ഥമായ എല്ലാ സമ്പന്നതകളെയും ശുദ്ധീകരിച്ചുകൊണ്ട് അവയെ തൻ്റെ ഐക്യത്തിൽ ശേഖരിക്കാൻ അവൾക്ക് കഴിവുണ്ട്. ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് സുവിശേഷം പ്രചരിപ്പിക്കാനും ശുശ്രൂഷിക്കാനുമുള്ള സഭയുടെ ദൗത്യം സ്വാഭാവികമായും വിവിധ ആരാധനാക്രമങ്ങളുടെ വികാസത്തിലേക്ക് നയിച്ചു എന്നതാണ്. വിവിധ പ്രദേശങ്ങളിൽ സഭ സ്ഥാപിതമായതിനാൽ പ്രാദേശിക സംസ്കാരത്തിനും സന്ദർഭത്തിനും അനുസൃതമായി അതിൻ്റെ ആരാധനാക്രമങ്ങൾ സ്വീകരിച്ചു. പ്രത്യേക ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികൾ ക്രിസ്തുവിൻ്റെ രഹസ്യം ആഘോഷിക്കപ്പെടുന്നതിനുള്ള അതുല്യമായ വഴികൾ വികസിപ്പിച്ചെടുത്തു.
അവിടുത്തെ പ്രാദേശിക പദപ്രയോഗങ്ങൾ, ഭാഷ, ആചാരങ്ങൾ, കല, സംഗീതം എന്നിവയുൾപ്പെടെ ചുറ്റുമുള്ള സംസ്കാരത്താൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ഓരോ പ്രാദേശിക സഭയും അവരുടെ സാംസ്കാരിക പശ്ചാത്തലത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ വിശ്വാസ നിക്ഷേപത്തിന്റെ പ്രധാന പഠിപ്പിക്കലുകൾ പ്രകടിപ്പിക്കുന്നു. സാംസ്കാരിക പ്രാധാന്യത്തെയും പ്രാദേശിക പാരമ്പര്യങ്ങളെയും അടിസ്ഥാനമാക്കി ആരാധനാക്രമത്തിൽ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ വ്യത്യസ്തമായേക്കാം. ഈ വൈവിധ്യമാർന്ന പ്രതീകാത്മക പ്രയോഗങ്ങൾ സാർവത്രിക സഭയെ സമ്പന്നമാക്കുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങൾ ദൈവശാസ്ത്രപരമായ ആശയങ്ങളിലേക്കും വിശ്വാസത്തിന്റെ നിഗൂഢതകളിലേക്കും അതുല്യമായ കാഴ്ചപ്പാടുകളും ഉൾക്കാഴ്ചകളും കൊണ്ടുവരുന്നതാണ്. ഭക്തിയുടെയും വിശുദ്ധിയുടെയും പ്രകടനങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇത് ആളുകൾ അവരുടെ വിശ്വാസത്തിൽ ജീവിക്കുന്ന വൈവിധ്യമാർന്ന വഴികൾ കാണിക്കുന്നു. ഒരു പ്രാദേശിക സഭയുടെ ആരാധനാക്രമങ്ങൾ ക്രിസ്തുവിനെ ആ പ്രത്യേക സംസ്കാരത്തിന്റെ ആളുകൾക്ക് വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന മാർഗമാണ്. ആരാധനാക്രമത്തിലൂടെ പ്രാദേശിക സഭ ക്രിസ്തുവിനെ അവതരിപ്പിക്കുകയും പ്രാദേശിക ജനങ്ങളുമായി ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന വിധത്തിൽ പ്രാപ്യമാക്കുകയും ചെയ്യുന്നു. സഭ അതിന്റെ ആരംഭം മുതൽ വിശാലമായ വൈവിധ്യത്തെ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ വൈവിധ്യം ജനങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കാര്യത്തിൽ മാത്രമല്ല, ആത്മീയ ദാനങ്ങൾ, കടമകൾ, അവസ്ഥകൾ, സാഹചര്യങ്ങൾ, അതിലെ അംഗങ്ങൾക്കിടയിലുള്ള ജീവിത രീതികൾ എന്നിവയിലും ഈ വൈവിധ്യങ്ങളുണ്ട്. സാർവത്രിക സഭയുമായി സഹവർത്തിത്വത്തിലായിരിക്കുമ്പോൾ തന്നെ സ്വന്തം പാരമ്പര്യങ്ങൾ നിലനിർത്തുന്ന പ്രത്യേക സഭകൾ നമ്മുടെ വിശാലമായ സഭയിൽ ഉണ്ട്. വിവിധ പ്രാദേശിക സഭകൾക്ക് സഭയുടെ മൊത്തത്തിലുള്ള ഘടനയെ സമ്പന്നമാക്കുന്ന സ്വന്തമായ ആചാരങ്ങളും സമ്പ്രദായങ്ങളും ഉണ്ടായിരിക്കാമെന്ന് സഭ അംഗീകരിക്കുകയാണ്. ഐക്യം സഭയുടെ ഒരു പ്രധാന മൂല്യമാണ്. ഈ വൈവിധ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും പാപവും അതിന്റെ അനന്തര ഫലങ്ങളും കാരണം ഈ ഐക്യം നിരന്തരം ഭീഷണിയിലാണ്. സമാധാനത്തിന്റെ ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുക എന്ന് പൗലോസ് ശ്ലീഹ ഉദ്ബോധനം ചെയ്യുന്നുണ്ട്. മനുഷ്യന്റെ ബലഹീനതയും അതുപോലെ തന്നെ പാപവും ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും ഐക്യം സജീവമായി സംരക്ഷിക്കേണ്ടതിനെ പ്രാധാന്യത്തെ അടിവര ഇടുന്നതാണ് ഈ വചനം. സഭയ്ക്കുള്ളിലെ വൈവിധ്യം അതിൻ്റെ ഐക്യത്തിന് ഒരു തടസ്സമല്ല, മറിച്ച് അതിനെ സമ്പന്നമാക്കുകയാണ് ചെയ്യുന്നത്. ഈ വൈവിധ്യം ഐക്യത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയുടെ സൗന്ദര്യത്തെയും അവൻ്റെ കൃപ അവൻ്റെ ജനത്തിനിടയിൽ പ്രകടമാകുന്ന വിവിധ രീതികളെയും പ്രതിഫലിപ്പിക്കുന്നു. സാർവത്രിക സഭയെ അടിസ്ഥാനപരമായി വ്യത്യസ്തമായ സ്ഥാപനങ്ങളുടെ ഒരു യോജിപ്പില്ലാത്ത ഒരു സംഘടനയായി കാണുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവൾ വിവിധ വ്യക്തിസഭകളുടെ ഒരു കൂട്ടായ്മയും ഒരു ഏകീകൃത ദൗത്യവും സവിശേഷതയുമുള്ള ഒരു ഏക സഭയാണ്. ലോകമെമ്പാടുമുള്ള വിവിധ സാംസ്കാരിക, സാമൂഹിക, മാനുഷിക സന്ദർഭങ്ങളിൽ സഭ വ്യാപരിക്കുകയും വേരുറപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായും വ്യത്യസ്തമായ ബാഹ്യഭാവങ്ങളും രൂപങ്ങളും വികസിപ്പിക്കുന്നുണ്ട്. വ്യത്യസ്ത സംസ്കാരങ്ങളുമായും സമൂഹങ്ങളുമായും ഇടപഴകുമ്പോൾ സഭയുടെ അതിനോടുള്ള പൊരുത്തപ്പെടലിനെയും അവ ഉൾക്കൊള്ളുന്നതിനെയും ഈ വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്നു. പ്രാദേശിക സഭകൾ സഭാപരമായ അച്ചടക്കങ്ങൾ, അതിൻ്റെ ഭരണവും നിയമപരവുമായ കാര്യങ്ങൾ, ആരാധനാക്രമങ്ങൾ, ദൈവശാസ്ത്രപരവും ആത്മീയവുമായ പൈതൃകങ്ങൾ എന്നിവ സംഭാവന ചെയ്യുന്നു. വൈവിധ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ പ്രാദേശിക സഭകൾ അതിൻ്റെ ഒരു പൊതു സ്വഭാവത്തിൽ ഏകീകൃതമാണ്. നാനാത്വത്തിലുള്ള ഈ ഏകത്വം സഭയുടെ സാർവത്രികതയെ ഉയർത്തിക്കാട്ടുന്നു. സഭ പലതരത്തിൽ സ്വയം പ്രകാശിക്കുമ്പോഴും അത് വിഭജിക്കാൻ കഴിയാത്ത ഒരു ഏക ശരീരമായി തുടരുന്നുവെന്ന് തെളിയിക്കുന്നുണ്ട്. വൈവിധ്യങ്ങളിലൂടെയുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? വ്യക്തികൾക്കിടയിലുള്ള കഴിവുകൾ, ഗുണങ്ങൾ, നന്മകൾ എന്നിവയിലെ വ്യത്യാസങ്ങൾ ദൈവത്തിൻ്റെ രൂപകൽപ്പനയുടെ ഭാഗമാണ്. ആളുകൾക്ക് വ്യത്യസ്തമായ കഴിവുകളും ആവശ്യങ്ങളും ഉണ്ടായിരിക്കണമെന്ന് ദൈവം തിരുമനസ്സാകുന്നു. അതുവഴി അവർക്ക് പരസ്പരം പിന്തുണയ്ക്കാനും അതിലൂടെ അതിൻ്റെ പ്രയോജനം നേടാനും കഴിയുന്നു. ഒരു വ്യക്തിക്ക് എല്ലാ ഗുണങ്ങളും ദാനങ്ങളും ഇല്ലാത്തതിനാൽ ഔദാര്യവും ദയയും പരസ്പരം പങ്കിടലും പരിശീലിക്കാൻ വ്യക്തികൾ പ്രോത്സാഹിക്കപ്പെടുകയും ചിലപ്പോൾ കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഈ പരസ്പര ആശ്രിതത്വം സമൂഹത്തിൻ്റെ ബോധം വളർത്തുകയും പരസ്പരം സഹായിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓരോ വ്യക്തിക്കും ദൈവം സദ്ഗുണങ്ങളും ദാനങ്ങളും അതുല്യമായി വിതരണം ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഒരാൾക്ക് ദാനധർമ്മത്തിനുള്ള കഴിവുണ്ട്, മറ്റൊരാൾക്ക് നീതി നടത്താനുള്ള കഴിവ്, മറ്റൊരാൾക്ക് വിനയം, അതുപോലെ സജീവ വിശ്വാസം. ഇവയെല്ലാം വ്യത്യസ്തങ്ങളാണ്. ഈ വൈവിധ്യമാർന്ന വിതരണം സമൂഹത്തിന് സംഭാവന ചെയ്യാൻ എല്ലാവർക്കും സവിശേഷമായ എന്തെങ്കിലും ഉണ്ടെന്ന് ദൈവം ഉറപ്പാക്കുന്നു. എല്ലാ കഴിവുകളും ഒന്നിച്ചാർക്കും ഇല്ലാത്തതിനാൽ ആളുകൾ പരസ്പരം പങ്കുവെക്കാൻ നിർബന്ധിതരാകുന്നു. ഈ കഴിവുകളുടെ വൈവിധ്യം ആളുകൾക്ക് പരസ്പരം സ്നേഹവും പിന്തുണയും ഔദാര്യവും കാണിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. വ്യക്തികൾക്ക് പരസ്പര സഹായം ആവശ്യമുണ്ടെന്ന് നമുക്കറിയാം. അവർക്ക് ലഭിച്ച കൃപകളും സമ്മാനങ്ങളും വിതരണം ചെയ്യുന്നതിൽ എല്ലാവരെയും ശുശ്രൂഷകരാക്കി മാറ്റാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഓരോ വ്യക്തിയും അവരുടെ അതുല്യമായ കഴിവുകൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് ഉപയോഗിക്കണം. അതുവഴി സമൂഹത്തിന് ക്ഷേമവും നന്മയും കൈവരുന്നു. അതുകൊണ്ട് ആരാധനയുടെ ആഘോഷം വ്യത്യസ്ത ജനതകളുടെ പ്രതിഭയ്ക്കും സംസ്കാരത്തിനും ചേർന്നതായിരിക്കണം. ക്രിസ്തു രഹസ്യം എല്ലാ ജനതകളെയും അറിയിക്കുന്നതിനും വിശ്വാസത്തിന്റെ അനുസരണം സംജാതമാക്കുന്നതിനും അത് പ്രഘോഷിക്കപ്പെടണം. എല്ലാ സംസ്കാരങ്ങളിലും അത് പ്രഘോഷിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ജീവിതത്തിൽ പകർത്തപ്പെടുകയും വേണം. ക്രിസ്തുവിനാൽ സ്വീകരിക്കപ്പെടുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അവരുടെ തന്നെ മാനുഷിക സംസ്കാരത്തോടു കൂടെ ഏക ആത്മാവിൽ പിതാവിനെ മഹത്വപ്പെടുത്താനായി ദൈവമക്കളുടെ സമൂഹത്തിന് പിതാവിങ്കിലേക്ക് പ്രവേശിക്കാൻ ആകും. ആരാധനാക്രമത്തിന്റെ ആഘോഷം വ്യത്യസ്ത ആളുകളുടെ പ്രതിഭയ്ക്കും സംസ്കാരത്തിനും എപ്പോഴും യോജിച്ചതായിരിക്കണമെന്ന് സഭ നിഷ്കർഷിക്കുന്നു. വിവിധ സമുദായങ്ങളുടെ തനതായ സ്വഭാവങ്ങളും പാരമ്പര്യങ്ങളും സാംസ്കാരിക ആവിഷ്കാരങ്ങളും പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ ആരാധനാക്രമം രൂപപ്പെടുത്തണം. ഈ വിധമുള്ള ആരാധനയ്ക്ക് പ്രസക്തിയുണ്ട്. പ്രാദേശിക വിശ്വാസികളുമായി ആഴത്തിൽ ഇത് പ്രതിധ്വനിക്കുന്നു. ഇത് വിശ്വാസത്തിന്റെ രഹസ്യങ്ങൾ അറിയുന്നതിൽ കൂടുതൽ ഫലപ്രദമാണ്. വിശ്വാസത്തിന്റെ അനുസരണം കൊണ്ടുവരാൻ ക്രിസ്തുവിന്റെ രഹസ്യം എല്ലാ രാജ്യങ്ങൾക്കും അറിയാൻ കഴിയുന്നതിന് ഇത് സഹായിക്കും. നമുക്കറിയാം, സഭയുടെ ദൗത്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ക്രിസ്തുവിന്റെ സന്ദേശം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുകയും ശരിയായ വിശ്വാസത്തിന് അനുസൃതമായി ജീവിക്കാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്.
ഇതിൽ സുവിശേഷം പ്രഘോഷിക്കുക മാത്രമല്ല, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മനസ്സിലാക്കാനും അവരുമായി ബന്ധപ്പെടാനും കഴിയുന്ന രീതിയിൽ ആഘോഷിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാ സംസ്കാരങ്ങളിലും പ്രഖ്യാപിക്കപ്പെട്ട് ആഘോഷിക്കപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. വിവിധ ജനവിഭാഗങ്ങളുടെ സാംസ്കാരിക സത്തകളെ ഇല്ലാതാക്കാനോ അടിച്ചമർത്താനോ സഭ ഒരിക്കലും ശ്രമിക്കുന്നില്ല. പകരം ക്രിസ്തുവിന്റെ സന്ദേശത്തിലൂടെ ഈ സംസ്കാരങ്ങളെ വീണ്ടെടുക്കാനും ഉയർത്താനും ഇത് ലക്ഷ്യമിടുന്നു. ഓരോ സംസ്കാരത്തിൻ്റെയും തനതായ ഘടകങ്ങൾ സംരക്ഷിക്കപ്പെടുകയും രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ അവയെ അവയുടെ പരമാവധി സാധ്യതകളിലേക്ക് കൊണ്ടുവരുന്നു. മനുഷ്യരുടെ സ്വന്തം സംസ്കാരം ക്രിസ്തു ഏറ്റെടുക്കുകയും അതിനെ രൂപാന്തരപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. അതായത് ക്രിസ്തു ജനങ്ങളുടെ സാംസ്കാരിക സന്ദർഭങ്ങളിലേക്ക് പ്രവേശിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നു എന്ന അർത്ഥത്തിലാണ് ക്രിസ്തു മനുഷ്യ സംസ്കാരത്തെ ഏറ്റെടുക്കുന്നത്. ഈ ഇടപഴകലിലൂടെ സംസ്കാരങ്ങൾ രൂപാന്തരപ്പെടുന്നു. അവ ശുദ്ധീകരിക്കപ്പെടുകയും ഉയർത്തപ്പെടുകയും സഭയുടെ ജീവിതത്തിലേക്ക് സമന്വയിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ക്രിസ്തുവിൻ്റെ പ്രകാശവും കൃപയും പ്രതിഫലിപ്പിക്കുന്നു. അങ്ങനെ ഏകാത്മാവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി പിതാവിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കുന്നു. ഇതിലൂടെ അവരവരുടെ രൂപാന്തരപ്പെട്ട സാംസ്കാരിക ആവിഷ്കാരങ്ങളിലൂടെ എല്ലാവർക്കും പരിശുദ്ധാത്മാവിനാൽ ഏകീകൃതമായ ദൈവത്തിലേക്ക് പ്രവേശിക്കാനും അവിടുത്തെ മഹത്വപ്പെടുത്താനും കഴിയും. മതബോധന ഗ്രന്ഥം 1125 ഖണ്ഡികയിൽ പറയുന്നത്, ഇക്കാരണത്താൽ കൂദാശപരമായ ഒരു അനുഷ്ഠാനക്രമവും ശുശ്രൂഷകന്റെയോ സമൂഹത്തിന്റെയോ ഇഷ്ടമനുസരിച്ച് പരിഷ്കരിക്കാനോ വ്യത്യാസപ്പെടുത്താനോ പാടില്ല. സഭയിലെ പരമാധികാരി പോലും തന്നിഷ്ടം പോലെ ലിറ്റർജിയെ വ്യത്യാസപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെയോ വിശ്വാസപൂർവമായ അനുസരണത്തോടും ആരാധനാ രഹസ്യങ്ങളോടുള്ള മതാത്മകമായ ആദരവോടും കൂടിയേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നതാണ്. ഒരു വ്യക്തിസഭയിലുള്ള കുറച്ചു പേർ ഒന്നിച്ച് പറയുകയാണ്, ഞങ്ങൾക്ക് ഇഷ്ടം ഇന്ന ആരാധനാക്രമമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ അനുവദിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് സഭാ അധികാരികളെ സമീപിച്ചാൽ അധികാരികൾ പറയും, നിങ്ങളുടെ ആരാധനാക്രമം അതിശ്രേഷ്ഠമാണ്, അത് തന്നെ അനുവർത്തിക്കൂ എന്നതായിരിക്കും പറയുക. കാരണം സഭ അത് ആഗ്രഹിക്കുന്നില്ല. കാരണം ആരംഭം മുതലേ സഭയുടെ നിലപാട് അവരവരുടെ ആരാധനാക്രമ പാരമ്പര്യം പിന്തുടരണം എന്നത് തന്നെയാണ്.
1 യോഹന്നാൻ 1:6 ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ദൈവത്തിൽ അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാവും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. നമ്മൾ പാപത്തിൽ ജീവിക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിലാണെന്ന് അവകാശപ്പെടാൻ ഒരിക്കലും പറ്റില്ല. ക്രിസ്ത്യാനികൾ അവരുടെ പ്രവൃത്തികൾ പരിശോധിക്കണം. അവരുടെ പെരുമാറ്റം അവരുടെ വിശ്വാസവുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണെന്ന് അവകാശപ്പെടുന്നതിൽ ഒരു ന്യായവുമില്ല. ക്രിസ്ത്യാനിയുടെ ദൈനംദിന ജീവിതം സത്യസന്ധമായിരിക്കണം. സഭയുടെ സന്മാർഗികവും ധാർമ്മികവുമായ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമായ വിധത്തിൽ ജീവിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവുമായി അവർക്കൊരു ബന്ധവുമില്ല. അതിനാൽ സഭയുടെ സന്മാർഗികവും ധാർമ്മികവുമായ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമായ വിധത്തിൽ ജീവിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുകയാണ് ചെയ്യുന്നത്. അന്ധന് അന്ധനെ നയിക്കാനും കഴിയില്ല. ദൈവവചനം സത്യസന്ധമായി വ്യാഖ്യാനിക്കാനുള്ള ചുമതല സഭയുടെ പ്രബോധന അധികാരത്തിനാണെന്ന് മതബോധന ഗ്രന്ഥം 100-ാം ഖണ്ഡികയിൽ നമ്മൾ വായിക്കുന്നു. അതായത് മാർപ്പാപ്പയ്ക്കും അദ്ദേഹവുമായി ഐക്യത്തിൽ വർത്തിക്കുന്ന മെത്രാന്മാർക്കും മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. എവിടെ പാപങ്ങളുണ്ടോ അവിടെ വിഭജനങ്ങളും ശീഷ്മകളും പാഷണ്ഡതകളും തർക്കങ്ങളും ഉണ്ടാകും. എവിടെ സുഹൃതമുണ്ടോ അവിടെ യോജിപ്പും ഐക്യവും ഉണ്ടാകും. അവയിൽ നിന്ന് എല്ലാ വിശ്വാസികളുടേതുമായ ഏക ഹൃദയവും ഏക ആത്മാവും ഉടലെടുക്കും. മത്തായി ശ്ലീഹ 18:6 ഈശോ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരുകല്ല് കെട്ടി കടലിന്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. നമുക്ക് ഇടർച്ച ഉണ്ടാക്കുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ശരീരത്തോട് ചേർന്നിരുന്നില്ലെങ്കിൽ വെട്ടപ്പെട്ട ശാഖ പോലെ തീയിൽ എറിയപ്പെടും. ദൈവഹിതം നിറവേറ്റാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് സഭയോട് ചേർന്ന് നിൽക്കണം. ഈശോ പറഞ്ഞത്, അവർ പൂർണ്ണമായി ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു എന്നാണ്. ഭിന്നത ഉണ്ടാക്കുന്നവർ ദൈവത്തിന് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മതബോധന ഗ്രന്ഥം ഖണ്ഡിക 1487. പാപം ചെയ്യുന്നവൻ ദൈവത്തിന്റെ ബഹുമാനത്തെയും സ്നേഹത്തെയും ദൈവപുത്രനായിരിക്കാൻ വിളിക്കപ്പെട്ട മനുഷ്യനെന്ന നിലയിലുള്ള തന്നെ തന്നെ മാനുഷിക മഹത്വത്തെയും ഓരോ ക്രൈസ്തവനും സജീവ ശിലയായിരിക്കേണ്ട സഭയുടെ ആധ്യാത്മിക ക്ഷേമത്തെയും മുറിപ്പെടുത്തുന്നു എന്നാണ്.
പാപം ദൈവത്തോടുള്ള ബഹുമാനത്തെ വ്രണപ്പെടുത്തുന്നു. കാരണം ഇത് ദൈവത്തിന് അർഹമായ ബഹുമാനവും ഭക്തിയും നൽകുന്നതിൽ പരാജയപ്പെടുന്നു. ദൈവപുത്രനാകാൻ വിളിക്കപ്പെട്ട ഒരു മനുഷ്യൻ എന്ന നിലയിൽ അവന്റെ സ്വന്തം മാനുഷിക അന്തസ്സിന് അത് മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ഓരോ ക്രിസ്ത്യാനിയും ഈ ആത്മീയ ജീവിതത്തിന്റെ സുപ്രധാന ഭാഗമാണ്. പാപം വ്യക്തിയെ മാത്രമല്ല, വിശ്വാസികളുടെ മുഴുവൻ സമൂഹത്തെയും ബാധിക്കുന്നു. സഭ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഒരു അംഗത്തിന്റെ പാപം മുഴുവൻ സമൂഹത്തിന്റെയും അതിന്റെ ആത്മീയ ആരോഗ്യത്തെയും ഐക്യത്തെയും ദുർബലപ്പെടുത്തും. ഓരോ ക്രിസ്ത്യാനിയും സഭയുടെ നിർമ്മാണത്തിൽ ഒരു സജീവ ശില, അതായത് ജീവനുള്ള കല്ല് ആയിരിക്കണം. ഒരു കല്ലിന് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അത് മുഴുവൻ ഘടനയുടെയും സമഗ്രതയെ ബാധിക്കുകയാണ്. ചുരുക്കത്തിൽ പാപം എന്നത് കേവലം വ്യക്തിപരമായ പരാജയം മാത്രമല്ലെന്നും അത് വിശാലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്നും ഈ ഭാഗം വിശദീകരിക്കുന്നു. മത്തായി ശ്ലീഹ 16:19 സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ തിരുസഭയെക്കുറിച്ചുള്ള ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ മാർപ്പാപ്പയുടെ അധികാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മെത്രാൻ സംഘത്തിന് അഥവാ അവരുടെ സമൂഹ ഗാത്രത്തിന് പത്രോസിന്റെ പിൻഗാമിയായ റോമാ മാർപ്പാപ്പായെ അതിന്റെ ശിരസെന്ന നിലയിൽ മനസ്സിലാക്കാതെയും അംഗീകരിക്കാതെയും ഇരുന്നാൽ അവർക്ക് ഒരധികാരവും ഉണ്ടായിരിക്കുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ റോമാ മാർപ്പാപ്പയ്ക്ക് സഭയിൽ പൂർണ്ണവും പരമോന്നതവും സാർവത്രികവുമായ അധികാരമുണ്ട്. ഈ അധികാരം എല്ലായ്പ്പോഴും സ്വതന്ത്രമായി വിനിയോഗിക്കുന്നതിനുള്ള അവകാശവുമുണ്ട്. അതുപോലെ തന്നെ മാർപ്പാപ്പയുടെ അപ്രമാദിത്വ വരത്തെക്കുറിച്ച് മതബോധന ഗ്രന്ഥ ഖണ്ഡിക 891 വിവരിക്കുന്നുണ്ട്. മാർപ്പാപ്പ വിശ്വാസത്തെയോ സന്മാർഗത്തെയോ സംബന്ധിച്ച ഒരു സത്യം ആത്യന്തികമായി ഒരു നടപടിയിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ ഈ അപ്രമാദിത്വം വിനിയോഗിക്കുന്നു. തെറ്റുപറ്റാത്ത അവസ്ഥയാണ് അപ്രമാദിത്വ വരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനർത്ഥം മാർപ്പാപ്പയുടെ ആധികാരികമായ ഒരു നടപടിയെ ധിക്കരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ മാർപ്പാപ്പയെ നിരസിക്കുന്നവർ സഭയിൽ നിന്ന് സ്വയം പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. മാർപ്പാപ്പയും സഭാ സിനഡും ഔദ്യോഗികമായി അംഗീകരിച്ചവ അനുസരിക്കാൻ സഭാഗാത്രം എന്ന നിലയിൽ എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കി നമുക്ക് സഭയെ ശക്തിപ്പെടുത്തണം. അതുവഴി എല്ലാ പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്ന് മോചനവും നേടാം. ഒറിജിനൽ അല്ലാത്ത എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്ക് തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടാകണം.
എഫേസോസ് 6:11 സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. 6:16 സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ. നമുക്ക് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ച് ഈശോയോടൊപ്പം ആയിരിക്കാം. വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു, സഭയെയും രാഷ്ട്രത്തെയും ഐക്യത്തിൽ സംരക്ഷിക്കണമേ, യുദ്ധങ്ങൾ ഒഴിവാക്കണമേ, യുദ്ധപ്രിയരായി ഭിന്നിച്ചു നിൽക്കുന്ന ജനങ്ങളെ ചിതറിക്കണമേ എന്ന്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർ തന്നെ കലഹപ്രിയരായാൽ അവരെ ചിതറിക്കണമെന്ന് അവർ തന്നെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസാക്ഷി ശുദ്ധീകരിക്കാം. ശത്രുതയിലും വിദ്വേഷത്തിലും നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. അതിനാൽ തിരുസഭ ആധികാരികമായി തന്നിരിക്കുന്ന വിവിധ ആരാധനാക്രമമാണ് നമ്മുടെ സഭയിലുള്ളത്. അത് നമുക്ക് കലർപ്പില്ലാതെ പിന്തുടരാം. ദൈവം നമ്മളെ എല്ലാവരെയും അതിനുവേണ്ടി ശക്തിപ്പെടുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞ് ഒരു ലൈക്കും കമൻറ്റും യൂട്യൂബിൽ തന്നെ ഇടാൻ അഭ്യർത്ഥിക്കുന്നു. ഇതുവഴി കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്താൻ സഹായമാകും. Thank you.